Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ടോപ്പ് കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ്. ട്രഡീഷണൽ ടോപ്പാണ്. അപ്പോൾ ചെയ്തെടുക്കുന്ന സൈസ് ഒമ്പത് വയസ്സിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ഒമ്പത് വയസ്സെന്ന് പറഞ്ഞാലും ആ കുട്ടി അത്ര ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അതിനെക്കാട്ടും കുറച്ച് സൈസ് കുറച്ചിട്ടാണ് എടുക്കുന്നത്. ഒരു എട്ട് ഒമ്പത് വയസ്സിനുള്ളിലുള്ള ഒരളവിലാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ടോപ്പ് ചെയ്തെടുക്കുന്നത്. ടോപ്പ് ഈ ഒരു ടോപ്പ് നമ്മൾ ചാനലിൽ മുന്നേ കാണിച്ചിട്ടൊക്കെ ഉണ്ട്. അത് വേറെ സൈസാണ് മാത്രം. അപ്പോൾ അത് ഇനി സൈസ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് അവർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യണതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. ഇതുപോലെ സ്റ്റിച്ചിങ്ങിൻ്റെയും അതല്ലാതെ ഹെയർ അക്സസറീസിൻ്റെയും ഒത്തിരി വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വൈകാതെ ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് ഈ ലൈനിങ് മെറ്റീരിയലാണ് ഫസ്റ്റ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ബ്രൊക്കേഡ് മെറ്റീരിയൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഈ ഒരു ബ്രൊക്കേഡ് എൻ്റെ കയ്യിൽ നിന്ന് ഒത്തിരി സെയിലായിട്ടുള്ളതാണ്. ഞാൻ ബൾക്കൊക്കെ ആയി എടുത്ത് വെച്ചിട്ട് നല്ല പോലെ മൂവിങ് ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു സെയിം കളർ തന്നെ. അപ്പോൾ ഇതാദ്യം തന്നെ ഞാൻ ലൈനിങ് ഒന്ന് നാലാക്കി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലെങ്ത് വൈസ് നമുക്ക് ആ ഒരു കടയിൽ നിന്ന് മേടിക്കുന്ന ആ ഒരു അളവിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഞാനിതൊന്ന് നാലാക്കി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള മെഷർമെൻറ്റുകൾ ഇതിനകത്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഷോൾഡറാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഒരു അഞ്ചരയാണ് കേട്ടോ എടുക്കുന്നത്. അഞ്ചര അഞ്ചേ മുക്കാൽ വരെ എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അഞ്ചരയാണ് ഷോൾഡറും ആം ഹോളും സെയിം തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ലൈൻ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് ചെസ്റ്റ് അതുപോലെ ആം ഹോളൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ചെസ്റ്റിൽ വന്നിട്ട് ഞാനിവിടെ ഏഴ് ഇഞ്ചാണ് എടുക്കുന്നത്. എക്സ്ട്രാ ഒരു ഒന്നര ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെസ്റ്റ് ചെസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേസ്റ്റിൻ്റെ ലെങ്ത്ത് ഒരു ഒമ്പതര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ അതിനകത്ത് ഞാനിവിടെ ഏഴ് ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എക്സ്ട്രാ ഒരു ഒന്നര ഇഞ്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഈ ഒരു ലൈൻ ഇതുപോലെയാണ് ഞാൻ വരച്ചു കൊടുക്കുന്നത്. ഇനി അത് കഴിഞ്ഞിട്ട് ആം ഹോൾ ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എക്സ്ട്രാ നിങ്ങൾക്ക് ഈ ഒരു ഒന്നരയ്ക്ക് പകരം രണ്ടൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അടുത്തത് നമുക്ക് ഇതിനകത്ത് നെക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പം ഞാൻ നെക്ക് ഇവിടെ ഒരു രണ്ടര ഇഞ്ച് വിട്ടും അതുപോലെ ലെങ്ത് വൈസ് ഏകദേശം ഒരു നാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം നാല് കുറവാണ് കേട്ടോ, നാലര ഒക്കെ എടുക്കാം, അഞ്ചൊക്കെ എടുക്കാം. ആ നെക്ക് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഷോൾഡറിൻ്റെ സ്ലോപ്പ് ഒരു അര ഇഞ്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെക്കിൻ്റെ ഈ ഒരു ഇറക്കം നമ്മൾ ബാക്കിലും സെയിം തന്നെ എടുക്കണേ. അതുകൊണ്ട് ഞാൻ ഇനി അത് വരച്ച് വേറെ വരച്ച് കാണിക്കണില്ല. നെക്ക് നിങ്ങൾക്ക് ബാക്കിൽ കുറവെടുത്താൽ മതി എന്ന് വെച്ചാൽ ഈ ഒരു ലൈനിൽ തന്നെ നെക്ക് വരച്ചോളൂ കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. നെക്കും ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്ക് നെക്ക് ഇറക്കം കുറവാണെങ്കിൽ നിങ്ങൾ ആദ്യം ബാക്ക് നെക്ക് കട്ട് ചെയ്തിട്ട് ലൈനിങ്ങിൽ ഒരു പീസ് മാറ്റി വെച്ചിട്ട് വേണം കേട്ടോ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ഒരു ലൈനിങ് ക്ലോത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് മെയിൻ ക്ലോത്തിൽ ഇത് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇത് ഫോൾഡ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ, ബ്രൊക്കേഡ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി ഫോൾഡ് ചെയ്തിട്ട് ലൈനൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട് നമുക്ക് വേണ്ട ലെങ്ത്തിൽ.
അപ്പോൾ ദേ ഇതുപോലെ ഞാൻ ആ ലൈനിങ് പീസ് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് ആ ഒരു അളവിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഈ ഒരു അളവിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ ലൈനിങ് കുറവേ എടുത്തിട്ടുള്ളൂ, അത് നമുക്ക് കുഴപ്പമില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലൈനിങ്ങിൻ്റെ അടിവശം ഞാൻ മടക്കി സ്റ്റിച്ച് ചെയ്യാത്തതുകൊണ്ട് ലെങ്ത് വൈസ് ആ ലൈനിങ് കറക്റ്റ് ആയിക്കോളും. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് വേണ്ട അളവിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടില്ലേ, ആ ഒരു അളവിലേക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാണ് കട്ടിങ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇത് ഒരു സ്ലീവിനകത്ത് നമ്മൾ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ മുന്നേ ഒരു രണ്ട് വയസ്സിൻ്റെ അളവിന് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു, വേറൊരു ബ്രൊക്കേഡ് വെച്ചിട്ട്. അപ്പോൾ അത് കണ്ടിട്ടാണ് നമുക്ക് ഈ ഒരു ഓർഡർ കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ വീണ്ടും എടുത്തത് ഇതിൻ്റെ സൈസ് ആർക്കെങ്കിലും യൂസ്ഫുൾ ആവണമെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണേ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ഒരു മെയിൻ ക്ലോത്തും ആ അളവിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കട്ടിങ് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് നമുക്ക് സ്ലീവിൻ്റെ ആ ഒരു വശത്ത്, അതായത് ആം ഹോളിൻ്റെ വശത്ത് വെച്ച് കൊടുക്കാനുള്ള പ്ലീറ്റ്സ് ആണ് കേട്ടോ. അത് നമുക്ക് ബാലൻസ് ക്ലോത്തിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൽ നിന്ന് തന്നെ നമുക്കൊരു പീസ് സ്കേർട്ടിലേക്കും വേണം കേട്ടോ. സ്കേർട്ടിൻ്റെ താഴ്വശത്ത് ഒരു ബോർഡർ കൊടുക്കാനുള്ളതും വേണം. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ സ്കേർട്ടിൻ്റെ താഴേക്കുള്ളത് ദേ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കുറവാണ്, പക്ഷെ നമ്മളെല്ലാം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഈ ക്ലോത്ത് കഴിഞ്ഞു, അതാണ് ഉണ്ടായത്. പക്ഷെ അവർക്ക് അതന്നെ വേണമെന്നും പറഞ്ഞു. പിന്നെ വന്നിട്ട് ഈ ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഈ ഒരു പീസ് നമ്മൾ സ്ലീവിൻ്റെ വശത്തേക്കാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ എല്ലാം കട്ട് പീസുകളാണ്. നമ്മളിത് ജോയിൻ്റ് ഇട്ട് എടുക്കണം. എല്ലാം കൂടെ നമ്മൾ ജോയിൻ്റ് ഇട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് കട്ടിങ് ഇത്രയേ ഉള്ളൂ, കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത് ഈ ഒരു പീസുകളൊക്കെ നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അതായത് ആ ഒരു കട്ട് പീസുകളൊക്കെ നമ്മളെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷൻ എടുക്കാം. ഫ്രണ്ട് പോർഷനും അതിൻ്റെ ലൈനിങ്ങും, ഫ്രണ്ട് പോർഷനും ലൈനിങ്ങും ഏത് ബാക്ക് പോർഷൻ എടുത്താലും കുഴപ്പമില്ല. അപ്പോൾ അതിൻ്റെ നല്ല വശം മീതേക്കാക്കി വെച്ച് കൊടുത്തിട്ട് നമുക്കതിൻ്റെ മീതെ ലൈനിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ ലൈനിങ് കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. അതിന് ശേഷം നെക്ക് നെക്കും ആം ഹോളും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കേണ്ടത് ആം ഈ ഒരു ലൈനിങ്ങിൻ്റെ അളവാണ് കേട്ടോ. അപ്പോൾ അതായത് ലൈനിങ്ങിലാണ് നമ്മൾ മെയിനായിട്ടുള്ള അളവുകളൊക്കെ വരച്ചു കൊടുത്ത് കട്ട് ചെയ്തിട്ടുള്ളത്, കറക്റ്റ് അളവിരിക്കുന്നത്. അപ്പോൾ ഇത് റഫായിട്ടാണ് ഞാൻ മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലൈനിങ്ങിൻ്റെ അളവ് നോക്കിയിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഏതിലാണോ കറക്റ്റ് അളവ് കൊടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ ആ ഒരു ക്ലോത്ത് നോക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ എപ്പോഴും മെയിൻ ക്ലോത്ത് കുറച്ച് റഫായിട്ടാണ് കട്ട് ചെയ്യുക കേട്ടോ. കറക്റ്റ് അളവിൽ കട്ട് ചെയ്യാറില്ല, ചെറിയൊരു കുറച്ച് കൂട്ടിയിട്ടിട്ടാണ് ഞാൻ എപ്പോഴും കട്ട് ചെയ്യുള്ളൂ. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരുപാട് കൂട്ടിയിടരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് കൺഫ്യൂഷനായിട്ട് വരും, ഒത്തിരി തുണി നമ്മളിങ്ങനെ വേസ്റ്റാക്കി ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഇതുപോലെ നമ്മൾ നെക്കും ആം ഹോളും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ക്രോസ് പീസൊന്നും വെച്ച് കൊടുക്കുന്നില്ല, കാരണം ഇതുപോലെ മറച്ചിട്ടാണ് ഷോൾഡർ ജോയിൻ്റ് ഇട്ടെടുക്കുന്നത്. അപ്പോൾ ഷോൾഡർ ഇതുപോലെ ജോയിൻ്റ് ഇട്ടെടുക്കുകയാണെങ്കിൽ നമുക്ക് ക്രോസ് പീസിൻ്റെ ആവശ്യമില്ല. ക്ലോത്ത് കുറവൊക്കെ ആണെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. സ്ലീവ് വെക്കുന്നില്ല, സ്ലീവ്ലെസ് ആണെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ദേ ഇതുപോലെ രണ്ട് സ്റ്റിച്ച് നെക്കിലും രണ്ട് ആം ഹോളിലും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ എഡ്ജ് വശങ്ങളൊക്കെ ഒന്ന് കട്ടിങ്സ് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നല്ല രീതിക്ക് തന്നെ ഡീപ്പായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ബ്രൊക്കേഡ് എന്ന് പറഞ്ഞാൽ ഇച്ചിരി കട്ടിയുള്ള ടൈപ്പായിരിക്കും. അപ്പോൾ നല്ല രീതിക്ക് കട്ട് കട്ടിങ്സ് ഇട്ട് കൊടുത്തില്ലെങ്കിൽ നമുക്കത് മറിച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. മറിച്ച് എടുക്കുമ്പോൾ അതിങ്ങനെ ഉയർന്ന് നിൽക്കും. അപ്പം നല്ല രീതിക്ക് തന്നെ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. ആം ഹോളും നെക്കല്ലാതും എഡ്ജുകൾ നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. കുറച്ച് തുണിയൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലേ കുറച്ച് ഒക്കെ കട്ട് ചെയ്ത് മാറ്റാം. ഒരുപാട് അടുപ്പിച്ച് കട്ട് ചെയ്യരുത്, കാരണം നമ്മൾ കട്ടിങ്സും കൂടെ ഇട്ട് കൊടുത്തിട്ടുള്ളത് കൊണ്ട് സ്റ്റിച്ച് അഴിഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരുപാട് ഡീപ്പായിട്ട് എഡ്ജ് കട്ട് ചെയ്യാതെ കുറച്ചൊക്കെ കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഫ്രണ്ട് പോർഷൻ ചെയ്തെടുത്തിട്ടുണ്ട്, ബാക്ക് പോർഷനും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഏതെങ്കിലും ഒരു വശം ഒന്ന് മറിച്ചിട്ടെടുക്കാം. അത് ഫ്രണ്ടാണെങ്കിലും ബാക്കാണെങ്കിലും കുഴപ്പമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോൾഡർ മറിച്ച് സ്റ്റിച്ച് ചെയ്യാനാണ്. അപ്പോൾ ഏത് വശം മറിച്ചിട്ടാലും കുഴപ്പമില്ല, ഏതെങ്കിലും ഒരു വശം കേട്ടോ. അതായത് ബാക്ക് പോർഷൻ ആണെങ്കിൽ ബാക്ക് പോർഷൻ മാത്രം മറിച്ചിട്ടെടുക്കുക, ഫ്രണ്ട് പോർഷൻ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് പോർഷൻ മാത്രം മറിച്ചിട്ടെടുക്കുക. അപ്പോൾ ഇതുപോലെ ഞാൻ ഒരു വശം മറിച്ചിട്ടെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ ഷോൾഡർ ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അടുത്ത വശം എടുക്കുക. ഇത് നമ്മൾ മറിച്ചിട്ടെടുത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ലൈനിങ്ങിൻ്റെ വശം മീതേക്കാക്കി വെക്കുക. ഇപ്പോൾ മറിച്ച് കൊടുത്തിട്ടുള്ള ക്ലോത്തിൻ്റെയും ലൈനിങ് വശം മീതേക്കാക്കി വെക്കുക. ഇനി നമുക്കിത് ഇതുപോലെ ഒരു ലൈനിങ്ങിൻ്റെ വശം ഉയർത്തി കൊടുത്തിട്ട് ഷോൾഡർ അതിനകത്തൂടെ കയറ്റി കൊടുക്കാം. അപ്പം നമ്മൾ ഈ ഷോൾഡർ കയറ്റിയെടുക്കുന്ന പീസ് ആണ് കേട്ടോ നമ്മൾ മറിച്ചിട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ ദേ ഇതുപോലെ മറിച്ചിട്ടെടുത്തിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ കറക്റ്റാക്കിയിട്ട് ആ ഒരു ഷോൾഡറിൻ്റെ വശം നല്ല രീതിക്ക് തന്നെ മറിച്ചിട്ടെടുക്കുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എഡ്ജുകൾ രണ്ടും ഉള്ളിലേക്ക് ക്ലോത്ത് മടങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. നമ്മൾ വിരൽ വെച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി, അല്ലെങ്കിൽ കത്രിക വെച്ചിട്ടൊന്ന് കറക്റ്റാക്കി കൊടുത്താൽ മതി. അപ്പം അത് തിരിഞ്ഞ് പോവാതെയൊക്കെ ശ്രദ്ധിക്കുക. അതിന് ശേഷം ഷോൾഡർ കറക്റ്റായിട്ട് രണ്ട് സ്റ്റിച്ച് കൊടുക്കുക. സ്റ്റിച്ച് കൊടുക്കുമ്പോൾ ഒന്ന് കെട്ടിട്ടിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. രണ്ട് എൻഡിലും ഒന്ന് കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഷോൾഡർ ഒന്ന് ജോയിൻ്റ് ഇട്ട് എടുക്കാം. രണ്ട് ഷോൾഡറും ഇതുപോലെ തന്നെ നമുക്ക് ജോയിൻ്റ് ഇട്ട് എടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ ഒരു ഷോൾഡർ ജോയിൻ്റ് ഇട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ക്രോസ് പീസിൻ്റെ ആവശ്യമില്ല. ഇനി നിങ്ങൾ സ്ലീവിനകത്ത് പ്ലീറ്റ്സോ അങ്ങനെ ഒന്നും വെക്കണില്ലെങ്കിലും ഇതുപോലെ നമുക്ക് നീറ്റായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ദേ ഇതുപോലെ രണ്ട് ഷോൾഡറും നമ്മൾ ജോയിൻ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ടോപ്പിൻ്റെ ഷോൾഡറും ആം ഹോളും അതുപോലെ നെക്കിൻ്റെയും സ്റ്റിച്ചിങ് മൊത്തം കഴിയും. അപ്പോൾ ദേ ഇത് മൊത്തത്തിലൊന്ന് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഡബിൾ സ്റ്റിച്ച് തന്നെ കൊടുക്കണം, പിന്നെ കെട്ടിട്ട് കൊടുക്കാനും മറക്കരുത്. കാരണം നമ്മളിത് മറച്ചിട്ട് എടുക്കുമ്പോൾ കെട്ടിട്ട് കൊടുത്തില്ലെങ്കിൽ ആ പിന്ന് ആ ഒരു എഡ്ജ് വശത്ത് നൂലിങ്ങനെ പിന്നി പിന്നി പോരും. അപ്പോൾ അതിലും അത് കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങൾ വരില്ല. അപ്പോൾ ഷോൾഡർ നമ്മളിതുപോലെ രണ്ട് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ച് കൊടുക്കാം. അപ്പോൾ മറിച്ച് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് തന്നെ വരും കേട്ടോ ആ ഒരു നെക്കിൻ്റെ വശം. ഇതുപോലെയാണ് നമ്മൾ ഷോൾഡർ ജോയിൻ്റ് ഇട്ട് കൊടുത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ഈ ഒരു ആം ഹോളിൻ്റെ വശം ഉണ്ടല്ലോ അത് മാത്രം ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട്. നെക്ക് അടിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്കിൽ നമ്മളിനി ആ ഒരു ബാക്കിൽ ഓപ്പണിംഗ് ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് നെക്ക് പതിച്ചടിച്ച് കൊടുക്കുന്നത്. ഇതിൽ നമ്മളിപ്പോൾ ആം ഹോൾ രണ്ട് സൈഡും മാത്രമാണ് കേട്ടോ പതിച്ചടിച്ച് കൊടുക്കുന്നത്.
അപ്പോൾ അത് മാത്രം ഒന്ന് നമുക്ക് പതിച്ചടിച്ച് കൊടുക്കാം. ആം ഹോളിൻ്റെ രണ്ട് വശങ്ങളും ഒന്ന് പതിച്ചടിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് പതിച്ചടിച്ച് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഞാനെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ക്ലോത്ത് കുറച്ചിങ്ങനെ ഉയർന്ന് നിൽക്കുന്ന ടൈപ്പാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. നെക്കിൻ്റെ വശമൊക്കെ കണ്ടോ, കുറച്ചിങ്ങനെ ഉയർന്ന് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുന്നത് നല്ലതാന്ന് തോന്നിയത് കൊണ്ടാണ് കേട്ടോ പതിച്ചടിച്ച് കൊടുക്കുന്നത്, നിർബന്ധമുള്ള കാര്യമല്ല. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം കേട്ടോ. ഈ ഒരു പീസ് മാറ്റി വയ്ക്കാം. ഈ ഒരു ബാക്കിലെ ആ ഒരു ഹുക്കിൻ്റെ ഭാഗമൊക്കെ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് കട്ട് പീസുകൾ ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, സ്കേർട്ടിലേക്കും അതുപോലെ ബ്ലൗസിലേക്ക് പ്ലീറ്റ്സ് ഇടാനും വേണ്ടിയിട്ട്. അപ്പോൾ ബ്ലൗസിലേക്കുള്ള ആ ഒരു പീസുകൾ എടുക്കാം, അതെല്ലാം ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിനകത്തൊരു ഡിസൈൻ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഡിസൈൻ കറക്റ്റ് അല്ലേ നോക്കിയിട്ടാണ് ജോയിൻ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനത്തെ തുണിയൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലീറ്റ്സ് ഇടുന്ന ഭാഗത്ത് നമുക്ക് ചിലപ്പോൾ ഒരു ഡിസൈൻ മേലോട്ടും ഒരു ഡിസൈൻ താഴോട്ടും വരും. അപ്പോൾ നമ്മൾ ജോയിൻ്റ് ഇട്ട് കൊടുക്കാനുള്ള കട്ട് പീസുകളാണ് നമുക്ക് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോയിൻ്റ് ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം ജോയിൻ്റ് ഇട്ട് കൊടുക്കാനായിട്ട്. ഇതുപോലെ വെച്ച് നോക്കിയിട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതി, ഒരേ ലെവലിലേക്കല്ലേ ആ ഒരു ഡിസൈനുകൾ വരണേന്നുള്ളത്. ഇതിലെ ഡിസൈൻ ഇങ്ങനെ ഒരു സൈഡിലേക്കാണ് എല്ലാ ഡിസൈനും വന്നിട്ടുള്ളത്. അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഇങ്ങനത്തെ ഡിസൈനൊക്കെ വരുമ്പോൾ ജോയിൻ്റൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം ഇതെല്ലാം ചെറിയ ചെറിയ കാര്യങ്ങളാണ് കേട്ടോ. അപ്പം ഞാൻ ചില ആളുകൾക്കെങ്കിലും തെറ്റിപ്പോവാൻ ചാൻസ് ഉണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയണേ. അപ്പോൾ എനിക്കൊക്കെ മുന്നേ ഇങ്ങനെ വന്നിട്ടുള്ളതുകൊണ്ട് ഞാൻ പിന്നീട് വരുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നത്. ഇനി നമുക്കതിൻ്റെ അരികുവശം ഉണ്ടല്ലോ, ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അരികുവശം നല്ല രീതിക്കൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക, എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ രണ്ട് സൈഡും ഞാൻ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ടോപ്പ് എടുക്കാം. ആ ടോപ്പിൻ്റെ ഒരു വശത്തുനിന്ന് നമുക്ക് ഈ ഒരു പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊരു എൻഡിൽ നിന്ന് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇത് ഏത് വശത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഒരു വശത്തുനിന്ന് ദേ ഇതുപോലെ ആം ഹോളിൻ്റെ ആ ഒരു വശത്തുനിന്ന് ഒരു അര ഇഞ്ച് ഇറക്കിയിട്ടാണ് കേട്ടോ വെക്കുന്നത്. ഈ ഒരു ക്ലോത്തിൻ്റെ സെൻറ്റർ കൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ആദ്യം ഒരു ഒരു ഇഞ്ചോളം നമ്മൾ ഇതുപോലെ പ്ലെയിനായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ബാലൻസ് വരുന്ന ഭാഗങ്ങൾ നമുക്കിതുപോലെ ഒന്ന് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു പീസ് ഉണ്ടല്ലോ, നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്ന പീസ്, അത് നിങ്ങൾക്ക് കറക്റ്റ് അളവ് വേണമെന്നുണ്ടെങ്കിൽ ആം ഹോളിൻ്റെ മൊത്തം അളവ് നോക്കുക. അതായത് നമ്മളിപ്പോൾ ഒരു അഞ്ചരയാണ് ആം ഹോൾ എടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു അഞ്ച് അഞ്ച് പത്തല്ലേ വരെ രണ്ട് സൈഡിലേക്കും കൂടുമ്പോൾ. അപ്പോൾ പത്ത് പതിനൊന്ന് ഇഞ്ച് വരും നമുക്ക് ടോട്ടൽ ആം ഹോളിൻ്റെ ലെങ്ത്ത്, ആ ഒരു റൗണ്ട് ഷേപ്പ് റൗണ്ടിൻ്റെ അളവ്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ ഒരു മൂന്നിരട്ടി ക്ലോത്ത് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്ലീറ്റ്സ് കറക്റ്റായിട്ട് തന്നെ കറക്റ്റ് പ്ലീറ്റ്സ് ഇടാനായിട്ടുള്ള ക്ലോത്ത് ഉണ്ടായിരിക്കും. ഇനി അതല്ല നല്ല തിക്കിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ കൂടുതൽ എടുത്തോളൂ. കറക്റ്റായിട്ട് ക്ലോത്ത് വേണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ഇരട്ടി എടുത്താൽ മതിയായിരിക്കും കേട്ടോ നമുക്ക് ആം ഹോളിൻ്റെ ആ ഒരു റൗണ്ടിൻ്റെ അളവിൻ്റെ.
അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് എടുത്തിട്ടുള്ളത്. നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത സൈഡും ഇതുപോലെ തന്നെ പ്ലീറ്റ്സ് ഇട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഈ റിപ്പീറ്റ് കാണിക്കണില്ല. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ആ ഒരു വശങ്ങൾ രണ്ട് സൈഡും പ്ലീറ്റ്സ് ഇട്ടിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സൈഡും ജോയിൻ്റ് ഇട്ടിട്ട് ബാക്കിൽ ആ ഒരു ഹുക്ക് വെക്കുന്ന ഭാഗമുണ്ടല്ലോ, അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഞാനിനി ഒരുപാട് ഇതായി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. രണ്ട് സൈഡും കൂടെ ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കുക, അതുപോലെ സ്ലിറ്റ് അടിച്ചു കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡും ജോയിൻ്റ് ഇട്ട് കൊടുക്കുമ്പോൾ അളവ് കറക്റ്റാക്കി വെച്ച് കൊടുത്തതിന് ശേഷം സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ എത്രയാണ് കൊടുത്തിട്ടുള്ളത് വെച്ചാൽ ആ ഒരു അളവിൽ വേണം നമ്മളിത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് കേട്ടോ. നമ്മളിപ്പോൾ ഒന്നരയാണ് കൊടുത്തിട്ടുള്ളത് വെച്ചാൽ ഒന്നരയിൽ അടിച്ചു കൊടുക്കുക. രണ്ട് ഇഞ്ചാണെങ്കിൽ രണ്ട് ഇഞ്ചിൽ കൊടുക്കുക. അപ്പോൾ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ സ്ലിറ്റിനായിട്ടാണ് കേട്ടോ അപ്പോൾ ഷേപ്പ് അടിച്ചു കൊടുക്കുന്നത്. ഇനി ഞാൻ ആ ഒരു ലെങ്ത്ത് നിന്ന് ബാക്കിലേക്ക് ആ ഒരു ആം ഹോളിൻ്റെ വശത്തേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് രണ്ട് സൈഡും സ്ലിറ്റും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി അതെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. അത് ഈ ഒരു സ്ലിറ്റും അതുപോലെ ബാക്കിലെ ഹുക്ക് മറിച്ച് സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗങ്ങളുണ്ടല്ലോ, അത് മാത്രമായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ കാണിക്കുന്ന വീഡിയോസിലൊക്കെ വീണ്ടും വീണ്ടും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കേണ്ടതെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതിന് മാത്രമായിട്ട് ഞാനൊരു വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് സ്ലിറ്റും അതുപോലെ സൈഡൊക്കെ ജോയിൻ ചെയ്യണതും അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്യണതൊക്കെ നീറ്റായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. ബാക്കിൽ ആ ഒരു ഹുക്കൊക്കെ മറിച്ച് സ്റ്റിച്ച് ചെയ്യണതൊക്കെ നീറ്റായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് സൈഡും ഇതുപോലെ ജോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എഡ്ജ് വശങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യണായിട്ട് മുന്നേ നമ്മൾ ഈ എഡ്ജ് വശങ്ങളൊക്കെ ഒരുപാട് നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ലെവലാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലിറ്റും കൂടെ സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്യണം, ബാക്കിൽ ആ ഹുക്കും കൂടെ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതും കൂടെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ബാക്കിൽ ആ ഒരു പീസ് ഉണ്ടല്ലോ, ആ പീസ് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, നമുക്കറിയാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഫോൾഡ് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ രണ്ട് സൈഡും ജോയിൻറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഇത് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് പ്രസ് ചെയ്തിട്ട് കറക്റ്റ് ആ ഒരു സെൻറ്റർ കിട്ടിയില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക രണ്ട് സൈഡും. അതായത് നമ്മൾ കട്ടിങ്സ് ഇട്ട് കൊടുക്കുമ്പോൾ തുണി തെന്നി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക. പിൻ ചെയ്തതിന് ശേഷം നമ്മൾ ആ സെൻറ്ററിൽ കട്ട് ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിൽ ഈ ഒരു സെൻറ്റർ വശത്ത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ചോക്ക് വെച്ചിട്ട് നമുക്ക് ആ ഒരു സെൻറ്ററിൽ കൂടി ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പം ഞാൻ കാണിക്കാട്ടോ എങ്ങനെയാന്ന്. അപ്പം ഞാനിങ്ങനെയൊക്കെയാണ് കേട്ടോ സെൻറ്റർ. ചിലപ്പോൾ കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, ക്ലോത്തൊക്കെ ഒരുപാട് കട്ട് ചെയ്തിട്ട് നിൽക്കുകയാണെങ്കിൽ സെൻറ്റർ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ദേ ഇത് ഇതുപോലെ ഞാൻ ചോക്ക് വെച്ചിട്ട് സെൻറ്ററിൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമുക്ക് ആ ഒരു കറക്റ്റ് അളവ് കിട്ട കിട്ടുമല്ലോ ആ തുണിയിൽ. അപ്പോൾ ദേ ഇതുപോലെ സെൻറ്ററിൽ ഒന്ന് ചോക്ക് വെച്ച് വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ കറക്റ്റ് അളവ് നമുക്ക് സെൻറ്ററിൻ്റെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സെൻറ്റർ കറക്റ്റായിട്ട് തന്നെ വരും. അപ്പോൾ രണ്ട് സൈഡിലും പിൻ ചെയ്ത് കൊടുക്കണം കേട്ടോ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുമ്പോൾ. കാരണം രണ്ട് സൈഡും ജോയിൻറ്റ് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഇനി നമ്മളത് കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ചിലപ്പോൾ തുണി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിഞ്ഞു പോകും. അപ്പോൾ അതിലും നല്ലത് ഇതുപോലെ പിൻ ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടെ സേഫായിട്ട് ഇരുന്നോളും. ഇനി ഈ ഒരു വശം നമുക്കൊപ്പം തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിൽ ഒപ്പം തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് ആ ഒരു ബാക്കിലെ ഹുക്ക് വെക്കുന്ന ഭാഗമൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് പിൻ ചെയ്ത് കൊടുത്താലും നമ്മളൊപ്പം തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ, ഈ ഒരു ക്ലോത്തും അതുപോലെ ലൈനിങ്ങും തമ്മിൽ. അപ്പോൾ അതുപോലെ നമ്മൾ ലൈനിങ് ഈ ഒരു വശം സ്റ്റിച്ച് ചെയ്തിടുകയാണെങ്കിൽ നമുക്ക് ബാക്കിൽ ആ ഒരു വശം തുണി വെച്ച് മറച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. ഇനി നമുക്ക് ആ പിന്നൊക്കെ ഊരി കൊടുത്തിട്ട് അടുത്തതായിട്ട് നമുക്ക് സ്ലിറ്റും അതുപോലെ സൈഡൊക്കെ ജോയിൻ്റ് ഇട്ട് എടുക്കാം. അപ്പോൾ അതിനി ഞാൻ കാണിക്കുന്നില്ല, നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഈ ഒരു സെൻറ്റർ കട്ട് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇത്രയും എടുത്തത്. അപ്പോൾ ഇതുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ടോപ്പ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നല്ല നീറ്റായിട്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ടോപ്പാണ് കേട്ടോ അത്. അപ്പോൾ ഇതിൻ്റെ സ്കേർട്ട് പാർട്ട് ഇങ്ങനെയാണ് വരുന്നത്. സ്കേർട്ടിന് താഴെയായിട്ട് നമ്മൾ ചെറിയൊരു ബോർഡർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ടോപ്പിൻ്റെ സെയിം മെറ്റീരിയൽ വെച്ചിട്ട് ചെറിയൊരു ബോർഡർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മീതിയായിട്ട് ഒരു ലേസും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതിൽ ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ സെയിം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ആ ഒരു വർക്ക് കണ്ടിട്ടാണ് ഈ ഒരു ഓർഡർ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.